സത്യമണി മുത്ത് ആനിത്യ റഹ്മത്ത് ഈ മർത്യകുലത്തിന് കൃത്യരേഖ നുബുവത്ത് സൗഭാഗ്യദഅവത്ത് സൗരഭ്യ നിഅമത്ത്, സൗഭാഗ്യദഅവത്ത് സൗരഭ്യ നിഅമത്ത്, സന്ദേശ കലാമേയുരത്ത് സാരമായി ജഗത്ത്.
ലോകം ശാന്തിയുടെയും സമാധാനത്തിന്റെയും മന്ത്രധ്വനിക്ക് വേണ്ടി കാതോർക്കുമ്പോൾ അഹന്തതയുടെയും അധർമ്മത്തിന്റെയും തമസ്സുമുറ്റിയ അന്തരീക്ഷത്തിലേക്ക് കടന്നുവന്ന ലോകനായകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ 1500-ാമത് ജന്മദിനത്തോടനുബന്ധിച്ച് സ്നേഹ സാഹോദര്യങ്ങളുടെ സംഗമവേദിയായ അത്തിപ്പറ്റ മൂച്ചി ചെങ്ങാതിക്കൂട്ടം കൂട്ടായ്മ സംഘടിപ്പിക്കുന്ന ആറാമത് മീലാദ് ഫെസ്റ്റ് 2K25 2025 September 18 വ്യാഴാഴ്ച വൈകുന്നേരം 6 മണിക്ക് അത്തിപ്പറ്റ മൂച്ചയിൽ പ്രത്യേകം സജ്ജമാക്കിയ വേദിയിൽ പ്രൗഢമാവുകയാണ്. കണ്ണിലും കാതിലും ആവേശത്തിന്റെ താളമേളങ്ങൾ കൊണ്ട് ചടുല ചുവടുകൾ തീർക്കുന്ന കലാമികവിന്റെ കനകക്കാന്തി വിടരുന്ന സുമോഹന നിമിഷം സമ്മാനിച്ചുകൊണ്ട് കേരളത്തിലെ പ്രമുഖ ടീമുകൾ പങ്കെടുക്കുന്ന ദഫ് മത്സരം അരങ്ങേറുന്നു. ഇമ്പമാർന്ന ഈരടികൾ ശ്രവണസുന്ദരമായ സ്വരമാധുരിയിൽ കോർത്തിണക്കി അന്തരീക്ഷത്തെ അലയൊളി കൊള്ളിച്ച് ശ്രോതാക്കളുടെ ശ്രവണപുടങ്ങളെ കോരിത്തെരിപ്പിച്ചുകൊണ്ട് മദ്ഹ് ഗാനങ്ങളും അരങ്ങേറുന്നു. ഏവരുടെയും സാന്നിധ്യം 2025 സെപ്റ്റംബർ 18 വ്യാഴാഴ്ച വൈകുന്നേരം 6 മണിക്ക് അത്തിപ്പറ്റ മൂച്ചിയിലേക്ക് ഹൃദ്യമായി ക്ഷണിക്കുന്നു, സ്വാഗതം ചെയ്യുന്നു.
बोलो अल्लाह ही अल्लाह, बीबी आमिना के बूंद, अल्लाह ही अल्लाह, बीबी आमिना के बूंद, अल्लाह ही अल्लाह, पुण्य रबिया कदम नूरुन अला नूर।
സാംസ്കാരികവും ധാർമ്മികവുമായി മനുഷ്യ സമൂഹം ധർമ്മച്യുതിയിൽ അഭിരമിച്ചിരുന്ന ഒരു കാലഘട്ടത്തിൽ നിയതവും നീതിനിഷ്ഠവുമാർന്ന ഒരു ദർശനത്തിലൂടെ ലോകത്തെ ധാർമ്മികമായി സംസ്കരിച്ചെടുത്ത നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ 1500-ാം ജന്മദിനത്തോടനുബന്ധിച്ച് അത്തിപ്പറ്റ മൂച്ചി ചെങ്ങാതിക്കൂട്ടം കൂട്ടായ്മ സംഘടിപ്പിക്കുന്ന ആറാമത് മീലാദ് ഫെസ്റ്റ് 2K25 2025 September 18 വ്യാഴാഴ്ച വൈകുന്നേരം 6 മണിക്ക് അത്തിപ്പറ്റ മൂച്ചയിൽ പ്രത്യേകം സജ്ജമാക്കിയ വേദിയിൽ പ്രൗഢമാവുകയാണ്. മഹിത കീർത്തനങ്ങളും മദ്ഹ് ഗാനങ്ങളും വരികളിൽ വിരിയുന്ന രാഗഭാവങ്ങൾക്ക് ചടലച്ചുവടുകളുടെ ചേതോഹരമേകി ആസ്വാദകരെ അമ്പരപ്പിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്ന ദഫ്മുട്ട് പ്രൗഢിയുടെ പ്രഭാകിരണവുമായി മധുരമേറുന്ന മാപ്പിളപ്പാട്ടിന് മനോഹാര്യമേകും ചുവടുകളുമായി വേദിയിൽ കേരളത്തിലെ പ്രമുഖ ടീമുകൾ മാറ്റൊരുക്കുന്ന ദഫ് മത്സരവും മദ്ഹ് ഗാനവും അരങ്ങേറുന്നു. ഏവരുടെയും സാന്നിധ്യം 2025 സെപ്റ്റംബർ 18 വ്യാഴാഴ്ച വൈകുന്നേരം 6 മണിക്ക് അത്തിപ്പറ്റ മൂച്ചിയിലേക്ക് ഹൃദ്യമായി ക്ഷണിക്കുന്നു.